ദൃശ്യം 3 സിനിമയുടെ ക്ലൈമാക്സ് എഴുതി പൂർത്തീകരിച്ചതായി പ്രശസ്ത സംവിധായകൻ ജീത്തു ജോസഫ്. Muvattupuzha നിർമ്മല കോളേജിലെ ഫിലിം ക്ലബ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Muvattupuzha നിർമ്മല കോളേജിൽ ഫിലിം ആൻഡ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ ജീത്തു ജോസഫ് നിർവഹിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ക്ലാപ്പ് ബോർഡ് ഉപയോഗിച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇന്നലെ രാത്രിയാണ് ഞാൻ ദൃശ്യം ക്ലൈമാക്സ് എഴുതി ക്ലോസ് ചെയ്തത്. ദൃശ്യം 3യുടെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി അത് ക്ലോസ് ചെയ്ത് ഇത്ര നാളും അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു. കാരണം ഞാൻ രണ്ട് പടം, മിറാഷ് എന്ന് പറഞ്ഞ ആസിഫ് അലിയുടെ ഒരു പടം ഷൂട്ട്, അത് കഴിഞ്ഞിട്ട് പല ദിവസമൊക്കെ ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ 3:30-ക്ക് എഴുന്നേറ്റിരുന്ന് എഴുതി. അങ്ങനെ ഒരു സ്ട്രഗിളായിരുന്നു. And mentally and physically I was really tired. പക്ഷേ ഇന്നലെ ആ ഒരു റിലീഫ് കിട്ടി. രാത്രി അത് എഴുതി തീർത്ത്. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേട്ട മ്യൂസിക് ശരിക്കും ആ ദൃശ്യത്തിൻ്റെ ആ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലൂടെ 1ഉം 2ഉം 3ഉം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു വല്ലാത്തൊരു ഫീലാണ്.
നിർമ്മലയിലെ കലാലയ ജീവിതമാണ് തന്റെ സിനിമാ സ്വപ്നങ്ങൾക്ക് ചിറകേകിയതെന്നും തന്നിലെ കലാകാരനെ രൂപപ്പെടുത്തുന്നതിൽ നിർമ്മല പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ജീത്തു ജോസഫ് പറഞ്ഞു.
Omania mobiles, PO junction, Muvattupuzha.